The open മൈക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെയെല്ലാം ദിവസേനയുള്ള യാത്രകളെക്കുറിച്ചാണല്ലേ?
അതെ, യാത്രകൾ.
ചില പുതിയ വിവരങ്ങൾ വന്നിട്ടുണ്ട്. അതിലേക്കൊന്ന് ആഴത്തിൽ നോക്കാം.
ശരി.
നമ്മളെല്ലാം അനുഭവിക്കുന്നതല്ലേ ബസ്സിലെ ആ തിരക്ക്, ട്രെയിൻ വരാനുള്ള കാത്തിരിപ്പ്, പിന്നെ വീട്ടിൽ നിന്ന് സ്റ്റോപ്പിലേക്കും സ്റ്റോപ്പിൽ നിന്ന് ഓഫീസിലേക്കും എത്താനുള്ള പാട്.
അതെ, ആ ലാസ്റ്റ് മൈൽ കണക്ടിവിറ്റി പ്രശ്നം.
പോരാത്തതിന് ഈ ഇന്ധനവിലയും.
ഇതൊക്കെ യാത്രക്കാരെ ശരിക്കും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായും പുതിയ വഴികൾ നോക്കും.
ആ വഴികളിൽ ഒന്നാണോ ഈ ബൈക്ക് ടാക്സികൾ?
തീർച്ചയായും, അവിടെയാണ് ബൈക്ക് ടാക്സികളുടെ ഒരു പ്രസക്തി വരുന്നത്.
ഓട്ടോയേക്കാൾ വേഗതയുണ്ട്, ചെലവും കുറവാണെന്ന് കേൾക്കുന്നു.
അതെ, അതാണ് പ്രധാന ആകർഷണം. ഒരു യാത്രക്കാരൻ പറഞ്ഞ പോലെ ബസ്സിൽ പോയാൽ ചിലപ്പോ സമയത്തിനെത്തൂല, ഓട്ടോ വിളിച്ചാ പോക്കറ്റ് കാലിയാവും.
അപ്പോ ബൈക്ക് ടാക്സി ഒരു നല്ല ഓപ്ഷനാണെന്ന് തോന്നുന്നുണ്ടവർക്ക്.
കുറച്ചുകൂടി സൗകര്യപ്രദം, താങ്ങാനാവുന്ന വില. ഇന്തോനേഷ്യ, നൈജീരിയ അവിടെയെല്ലാം ഇത് വലിയ ഹിറ്റാണ്.
ഓഹോ.
ആ ഒരു മാതൃകയാണ് ഇന്ത്യയിലേക്കും വരുന്നത്.
പക്ഷെ ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഈ തെക്കൻ സംസ്ഥാനങ്ങളിലോട്ട് വരുമ്പോൾ കാര്യങ്ങൾ അത്ര, എന്താ പറയാ, അത്ര എളുപ്പമല്ല അല്ലേ?
അതെ, അവിടെയാണ് പ്രശ്നം. ഓട്ടോ ടാക്സി യൂണിയനുകൾ ഇതിനെതിരെ വളരെ ശക്തമായിട്ട് രംഗത്തുണ്ട്.
അപ്പോൾ ഒരു വശത്ത് യാത്രക്കാരുടെ സൗകര്യം, മറുവശത്ത് നിലവിലെ ഓട്ടോ തൊഴിലാളികളുടെ പ്രതിഷേധം.
ശരിയാണ്. യൂണിയനുകൾ പറയുന്നത് ഇത് പൂർണ്ണമായി നിരോധിക്കണമെന്നാണ്. അവരുടെ ജീവിതമാർഗത്തെ ഇത് ബാധിക്കുന്നുവെന്ന്.
ശരി, നമുക്ക് ഇതൊന്ന് വിശദമായി നോക്കാം. ബംഗളൂരുവിൽ എന്താണ് ശരിക്കും സംഭവിച്ചത്? അവിടെയാണല്ലോ ഇത് ആദ്യം തുടങ്ങിയത്.
ബംഗളൂരുവില് 2016-ല് യൂബറാണ് ആദ്യം ബൈക്ക് ടാക്സി കൊണ്ടുവന്നത്.
ആ, യൂബർ.
പക്ഷേ തുടങ്ങി അധികം വൈകാതെ ലൈസൻസിന്റെ പ്രശ്നങ്ങളൊക്കെ വന്നു.
നിയമപ്രശ്നങ്ങൾ.
അതെ, അപ്പൊ പെട്ടെന്ന് തന്നെ നിർത്തേണ്ടി വന്നു.
പിന്നെ
പിന്നെയാണ് റാപിഡോ വരുന്നത്, ലൈസൻസ് ഇല്ലാതെ. പിന്നാലെ ഓലയും വന്നു.
ഓലയ്ക്കും ഇതേ പ്രശ്നം വന്നോ?
ഓലയും നിരോധിച്ചു. പക്ഷേ റാപിഡോ എന്തുകൊണ്ടോ തുടർന്നുപോയി.
ഓഹോ.
ഇപ്പോ ഈയടുത്താണ് കോടതി ഇടപെട്ടത്. റാപ്പിഡോയുടെ പ്രവർത്തനവും നിർത്തിവെക്കാൻ പറഞ്ഞു.
അപ്പൊ അത് നിന്നു. ഇത് ഒരുപാട് ഡ്രൈവർമാരെ ബാധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആയിരക്കണക്കിന് ഡ്രൈവർമാരാണ്. അവരുടെ വരുമാനം പെട്ടെന്നില്ലാതായി. ശരിക്കും ഒരു പ്രതിസന്ധിയിലായവർ.
തമിഴ്നാട്ടിലെ കാര്യം ഇതിലും മോശമാണെന്ന് കേൾക്കുന്നല്ലോ. അവിടെ ഓട്ടോ ഡ്രൈവർമാർ വലിയ പ്രതിഷേധത്തിലാണല്ലേ?
അതെ, തമിഴ്നാട്ടിലെ പ്രതിഷേധം വളരെ ശക്തമാണ്. അവർ സർക്കാരിന് മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്.
എങ്ങനെയൊക്കെയാണ് പ്രതിഷേധം?
പ്രതിഷേധ മാർച്ചുകൾ നടത്തി, സെക്രട്ടേറിയറ്റ് വരെ ഉപരോധിച്ചു.
ഓഹോ.
ചെന്നൈയിലെ 25 വർഷമായി ഓട്ടോ ഓടിക്കുന്ന ശാന്തി എന്നൊരു ഡ്രൈവറുടെ കാര്യമൊക്കെ അവർ പറയുന്നുണ്ട്. അവരുടെയൊക്കെ വരുമാനം ഈ ബൈക്ക് ടാക്സി വന്നതോടെ നന്നായി കുറഞ്ഞുപോയെന്നാണ് യൂണിയനുകൾ പറയുന്നത്.
അപ്പോ അവർക്ക് നിരോധനമല്ലാതെ വേറൊരു വഴിയും കാണുന്നില്ല.
ഇല്ല, പൂർണ്ണമായി നിരോധിക്കണം എന്നാണ് ആവശ്യം.
ഈ ബംഗളൂരുവിലെയും തമിഴ്നാട്ടിലെയും അപേക്ഷിച്ച് തെലങ്കാനയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
തെലങ്കാനയിൽ ഹൈദരാബാദിലൊക്കെ സ്ഥിതി കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അവിടെയും യൂണിയനുകൾക്ക് എതിർപ്പുണ്ട്. അവരും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്.
പക്ഷേ
പക്ഷേ അവർ കുറച്ചുകൂടി നിയമപരമായ വഴികൾ നോക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്.
പൂർണ്ണ നിരോധനം എന്നതിനേക്കാൾ നിയന്ത്രണങ്ങൾ കൊണ്ടുവരണം എന്ന രീതിയിൽ.
അവിടെയുള്ള ഡ്രൈവർമാർ തമ്മിൽ വലിയ പ്രശ്നങ്ങളില്ലേ?
ഹൈദരാബാദിലെ ചില ബൈക്ക് ടാക്സി ഡ്രൈവർമാരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഓട്ടോ ഡ്രൈവർമാരുമായി വലിയ പ്രശ്നങ്ങളില്ലാതെ ഒരുമിച്ച് പോകാൻ പറ്റുന്നുണ്ടെന്നാണ്. പക്ഷേ അതെല്ലായിടത്തും അങ്ങനെയല്ല.
അതെന്താ അങ്ങനെ?
കാരണം ഈ ഹൈദരാബാദ് IT corridor പോലുള്ള ഏരിയകളിൽ വേറൊരു ട്രെൻഡ് കാണുന്നുണ്ട്.
അതെന്താണ്?
ഈ ആപ്പുകൾ, അതായത് ഓല, യൂബർ, റാപിഡോ പോലുള്ള കമ്പനികൾ ഡ്രൈവർമാരെ ചൂഷണം ചെയ്യുന്നു എന്നൊരു പരാതി വ്യാപകമാണ്.
ഓഹോ, അതെങ്ങനെ?
ഉയർന്ന കമ്മീഷൻ എടുക്കുന്നു, ഇൻസെന്റീവ് കുറയ്ക്കുന്നു, അങ്ങനെ പലതും. അപ്പോ ഒരുപാട് ബൈക്ക് ടാക്സി ഡ്രൈവർമാരെന്ത് ചെയ്യുന്നു? അവർ ഈ ആപ്പുകളെ ഒഴിവാക്കുകയാണ്.
എന്നിട്ട്?
എന്നിട്ട് നേരിട്ട് ആളുകളെ വിളിച്ചു കൊണ്ടുവന്ന് നോക്കുന്നു, ഓഫ്ലൈൻ ട്രിപ്പുകൾ എടുക്കുന്നു.
ഓഹോ, അപ്പോൾ അത് ഓട്ടോ ഡ്രൈവർമാരുമായി പുതിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമല്ലോ.
തീർച്ചയായും അത് പുതിയ സംഘർഷങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കാരണം ഓട്ടോ സ്റ്റാൻഡിന്റെ അടുത്തൊക്കെ പോയി ഇവരാളെ വിളിക്കുമ്പോൾ പ്രശ്നമാവും.
ശരിയാണ്. ഈ ആപ്പ് കമ്പനികളുടെ കാര്യം പറയുമ്പോൾ CITU പോലുള്ള യൂണിയനുകൾക്കും ഇതേക്കുറിച്ച് പറയാനുണ്ടല്ലോ.
ഉണ്ട്. യൂണിയനുകൾ പറയുന്നത് ഈ ആപ്പ് അധിഷ്ഠിത പ്ലാറ്റ്ഫോമുകൾ, ഈ ഗിഗ് ഇക്കോണമി എന്നൊക്കെ പറയുന്നത് തൊഴിലാളികളെ ചൂഷണം ചെയ്യുകയാണെന്നാണ്.
അവർക്ക് തൊഴിൽ സുരക്ഷയില്ല, അല്ലേ?
തൊഴിൽ സുരക്ഷയില്ല, ഇൻഷുറൻസ് പരിരക്ഷയില്ല, ഒരുമിച്ച് നിന്ന് വിലപേശാനുള്ള അവകാശം പോലുമില്ല. ശരിക്കും പറഞ്ഞാൽ പലർക്കും സ്വന്തം കമ്പനി ഏതാണെന്ന് പോലും അറിയില്ല.
ഇത് വളരെ സങ്കീർണമായ ഒരവസ്ഥയാണല്ലോ.
അതെ.
ഒരു വശത്ത് യാത്രക്കാർക്ക് ഇത് വേണം, ആവശ്യം കൂടി കൂടി വരുന്നു. 2024 മാർച്ചിലെ KPMG പഠനം അതാണല്ലോ പറയുന്നത്.
ശരിയാണ്. 2016 മുതൽ ഡിമാൻഡ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. 2022-ൽ മാത്രം പ്രധാനപ്പെട്ട മൂന്ന് കമ്പനികൾ, ഓല, യൂബർ, റാപിഡോ, ഏകദേശം 280 ദശലക്ഷം റൈഡുകളാണ് പൂർത്തിയാക്കിയത്.
280 ദശലക്ഷം, അതൊരു വലിയ നമ്പറാണല്ലോ.
വളരെ വലിയ നമ്പർ. ഇത് സൗകര്യം മാത്രമല്ല, വലിയൊരു തൊഴിൽ വിപണി കൂടിയാണ് കാണിക്കുന്നത്.
അപ്പോ ഈ യൂണിയനുകളുടെ പ്രതിഷേധം, ആപ്പുകളുടെ ചൂഷണം, നിയമത്തിന്റെ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ, ഇതിന്റെ എല്ലാം ഇടയിൽ സർക്കാരുകൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണോ?
ഒരു പരിധിവരെ അതെ. ഒരു വ്യക്തമായ തീരുമാനമെടുക്കാൻ പല സംസ്ഥാന സർക്കാരുകളും മടിക്കുന്നുണ്ട്. കാരണം രാഷ്ട്രീയപരമായ സമ്മർദ്ദങ്ങളുണ്ട്.
ഈ പ്രശ്നം ശരിയായി കൈകാര്യം ചെയ്യാൻ ഒരു പരിഹാരം കാണാൻ സർക്കാരുകൾ തയ്യാറാകുമോ? അതാണ് പ്രധാന ചോദ്യം.
അതെ, കാരണം ഇതിനൊരു നിയന്ത്രണം ആവശ്യമാണ്. പക്ഷേ അത് ഈ മേഖലയുടെ വളർച്ചയെ തടയുന്ന രീതിയിലാകരുത്.
യാത്രക്കാരുടെ സൗകര്യം, പുതിയ തൊഴിലവസരങ്ങൾ, പിന്നെ നിലവിലുള്ള ഓട്ടോ തൊഴിലാളികളുടെ സംരക്ഷണം, ഇതെല്ലാം ഒരുപോലെ പരിഗണിക്കണം.
അതെ, അങ്ങനൊരു സന്തുലിതമായ നയം ഉണ്ടാക്കാൻ പറ്റണം.
ഇന്നത്തെ ഈ വിശകലനം കേട്ട നിങ്ങൾക്കിതിൽ പുതിയ ചില കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു.
ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ഇതുപോലെ ഞങ്ങൾ ആഴത്തിൽ പരിശോധിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതാം. വിലാസം theopenmicpodcasts@gmail.com.
ഒരു കാര്യം കൂടി, ഈ പുതിയ ടെക്നോളജികളൊക്കെ വരുമ്പോൾ നിലവിലുള്ള തൊഴിൽ മേഖലകളെയും ജീവിതങ്ങളെയും അത് മാറ്റിമറിക്കും. അപ്പോ ഈ പുരോഗതിയും നിലവിലുള്ളവരുടെ സംരക്ഷണവും തമ്മിൽ അതിന്റെ ഒരു ശരിയായ ബാലൻസ് എങ്ങനെ കണ്ടെത്താൻ പറ്റും? ഒരു പക്ഷേ നിങ്ങൾക്കിതിനെക്കുറിച്ചൊന്ന് ആലോചിക്കാവുന്നതാണ്.